ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് VT രാമചന്ദ്രൻ തന്ത്രികളുടെ ഭവനത്തിലാണ്, അദ്ദേഹത്തിന്റെ അടുത്താണ്. ഈ സ്വാമി, ഈ ആഭിചാരം ക്രിയകൾ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പൊ ആഭിചാരത്തിനെ കുറിച്ചൊന്ന് പറയാൻ.
ആഭിചാരം എന്ന് പറയുന്നത് ക്ഷുദ്ര ആഭിചാരം എന്നാണ് പറയുക. ക്ഷുദ്ര ആഭിചാരം എന്നാ പറയുക. അത് ചില ദുർമൂർത്തികളെ, അതായത് ദശമഹാവിദ്യയിൽ ഉള്ളൊരു പദ്ധതിയാണെങ്കിലും അത് വിട്ടിട്ട് ചില ദുർമൂർത്തികളായ ഈ ചാമുണ്ടി, ശ്മശാനഭൂതഗണങ്ങള്, മറുത, അവസ്മാരബാധ, രക്ഷസ്, ഇങ്ങനെയൊക്കെയുള്ള ചില ദുർമൂർത്തികളുടെ ബാധകളെ തനിക്ക് സ്വായത്തമാക്കിയിട്ട് മറ്റൊരാൾക്ക് ദോഷം വരാൻ വേണ്ടിയും അവരെ സംഹരിക്കാൻ വേണ്ടിയും ചെയ്യുന്ന ഒരു ചടങ്ങാണ്, അല്ലെങ്കിൽ ചെയ്യുന്നൊരു ക്രിയയാണ് ആഭിചാരം. അതിൽ ജ്യോതിശാസ്ത്രം തന്നെ പറയേണ്ട തീക്ഷ്ണജ്വര ആഭിചാരം. ആഭിചാരം കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്ക് പരിഹരിക്കപ്പെടാൻ മൃത്യുഞ്ജയ ഹോമം നല്ലതാണെന്ന് മൃത്യുഞ്ജയ ഹോമത്തിന്റെ വ്യാപ്തിയിൽ പറയുന്നുണ്ട്. അപ്പൊ ആഭിചാരം കൊണ്ട് ദോഷത്തിനാണ്, അല്ലാതെ ഗുണത്തിനല്ല. ആഭിചാരം കൊണ്ട് ഒരു ആർക്കും ഒരിക്കലും ഒരു ഗുണം കിട്ടില്ല. ആഭിചാരം ദോഷത്തിന് വേണ്ടിയുള്ള ദോഷക്രിയകളാണ്. അത് പലവിധ സംവിധാനത്തിൽ പല ആചാരപ്രകാരം ഇപ്പൊ എന്താ പറയുക, ആഭിചാരത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രസ്ഥലം ചൈനയിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചതെന്നൊക്കെയാണ് ചില ഗ്രന്ഥങ്ങളിൽ കാണണേ. അതുകൊണ്ട് ആഭിചാരം എന്നൊരു ക്രിയ ലോകത്ത് മുഴുവൻ ഉള്ളൊരു സംവിധാനമാണ്. പഴയകാല ലോകത്ത് മുഴുവൻ ആഭിചാരമുണ്ട്.
ലോകം മുഴുവൻ ഉണ്ടല്ലേ?
അത് ഭാരതത്തിന് മാത്രമല്ല, എല്ലാ രാജ്യങ്ങളിലും ആഭിചാരമുണ്ട്. അറബികളൊക്കെ വളരെയധികം ആഭിചാരമുണ്ട്. ആഭിചാരം കൊണ്ട് നശിപ്പിച്ചു കളയുക എന്നൊരു ഉദ്ദേശം, നാശം കാണുക, ഒരു പ്രസ്ഥാനത്തിനായാലും ഒരു വ്യക്തിനായാലും ഒരു കുടുംബമായാലും ഇല്ലായ്മ ചെയ്യുന്ന ഒരു അതാണ് ആഭിചാരക്രിയ.
പ്രതിവിധി.
പ്രതിവിധി സാധാരണഗതിയിൽ ജ്യോതിഷം, അവിടെയും ജ്യോതിഷത്തിന് വലിയ പ്രാധാന്യതയുണ്ട്. അങ്ങനെ ആഭിചാരക്രിയ കൊണ്ട് കഷ്ടപ്പെടുന്ന ആള് ജ്യോതിഷം നല്ലൊരു ജ്യോതിഷം സമീപിച്ച് ജ്യോതിഷത്തെ കൂടി എന്താണെന്ന് മനസ്സിലാക്കി ആഭിചാര ബാധകൾ ഏതാണെന്നൊക്കെ വ്യക്തമാക്കി കഴിഞ്ഞ ശേഷം അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തിട്ട് ആ ബാധാമൂർത്തികളെ ചിലത് ഉച്ചാടനം ചെയ്യേണ്ടി വരും, ചിലത് നിമജ്ജനം ചെയ്യേണ്ടി വരും, ചിലത് ബലി ചെയ്യേണ്ടി വരും. ബലി എന്ന് ഉദ്ദേശിക്കുന്നത് ദുഷിച്ച ബലിയല്ല, കുമ്പളങ്ങ മുതലായ വസ്തുക്കളെ കൊണ്ടും മറ്റുമൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ കദളിപ്പഴം കൊണ്ടൊക്കെ ചെയ്യുന്ന ചില സംവിധാനങ്ങളെയാണ് ഇവിടെ ബലി എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ബലി എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഒരു പിന്നിലേക്ക് മോശമായ ഒരു അന്തരീക്ഷത്തിലേക്ക് പോകരുത്, പ്രത്യേകിച്ച് എടുത്ത് ഞാൻ പറയുകയാണ്. ഒരിക്കലും അതല്ല ബലി. ബലി എന്ന് പറഞ്ഞാൽ അനവധി ബലിയുണ്ട്, ഉച്ചാടന ബലിയുണ്ട്, നാരായണ ബലിയുണ്ട്, സർപ്പബലിയുണ്ട്, വാസ്തുബലിയുണ്ട്, പിതൃബലിയുണ്ട്. ഇതൊക്കെ ഇതിനൊക്കെ ബലി എന്നാ പറയുക. ആ ബലികർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് അത്തരത്തിലാണ്. അതിനൊരിക്കലും മറ്റൊരു ദുരാചാരമോ മറ്റൊരു ദുഷ്പേരോ അതിനെ ചാർത്തി കൊടുക്കരുത് എന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുക.
നന്ദി.